ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കളയുന്ന ഇതേപോലത്തെ ടിന്നുകളുണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് കാണിക്കുന്ന ടിപ്പാണ്. അപ്പോൾ നമുക്കിതേപോലെ ഡബിൾ ടേപ്പ് എടുക്കുക. അപ്പോൾ നല്ല ഡബിൾ ടേപ്പ് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഒട്ടിച്ച് വെച്ചാൽ എത്ര വെയിറ്റ് വെച്ചാലും ഇളകിപ്പോവില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് രണ്ട് പീസാക്കാം. അപ്പോൾ ഇതേപോലത്തെ കണ്ടോ, ഇതേപോലത്തെ ഒരു ടിന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്കിലായിട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് വശത്തായിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതൊരു സ്റ്റാൻഡ് പകരമായിട്ട് ഉപയോഗിക്കാനാണ്. അപ്പോൾ സ്റ്റാൻഡൊന്നും ഇല്ലാത്തവർക്കൊക്കെ നമുക്ക് എവിടെ വേണേലും ഇത് ഒതുങ്ങിയിരിക്കും കേട്ടോ. കിച്ചണിൽ വേണേലും അതേപോലെ റൂമിലാണേലും കുട്ടികൾ പഠിക്കുന്ന സ്ഥലത്തൊക്കെ ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് വേണ്ടേ, ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഭിത്തിയിൽ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഒട്ടിയിരിക്കും. ഇതിനകത്ത് നമുക്ക് എത്ര വെയിറ്റ് വേണേലും വെക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പം ഡബിൾ ടേപ്പ് എടുക്കുമ്പം നല്ലത് എടുക്കുക. ഇതേപോലത്തെ ഒന്നോ രണ്ടോ ഒക്കെ വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഒരെണ്ണം മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ കണ്ടോ. ഇതിന് മുകളിലായിട്ടോ സൈഡിലായിട്ടോ എവിടെ വേണേലും നമുക്കൊരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കും. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇപ്പോൾ റൂമിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ മരുന്നുകളൊക്കെ വെക്കാം കേട്ടോ. മരുന്നുകളൊക്കെ വയ്ക്കുക. അതേപോലെ കുട്ടികളുടെ മരുന്നുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തിരക്കി നടക്കണ്ട. ഇതുപോലെ അതിനകത്തോട്ട് വെച്ച് കൊടുത്ത് നമുക്ക് പെട്ടെന്ന് പോയി എടുക്കുകയും അതേപോലെ തിരിച്ച് വെക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ക്ലിപ്പുകൾ, അതുപോലെ കിച്ചണിലാണല്ലോ കത്തികൾ, ലൈറ്റർ എല്ലാം ഇതിനകത്ത് വെച്ച് കൊടുക്കാം. അതേപോലെ സ്ക്രബ്ബർ എല്ലാം വെച്ച് കൊടുക്കാം കേട്ടോ. അതേപോലെ കുട്ടികൾ ബുക്ക് വെക്കുന്ന സ്ഥലത്ത് ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിലും അവർക്ക് രാവിലെ കുളിച്ച് ഒരുങ്ങി നമുക്ക് സ്ലൈഡും ക്ലിപ്പും ഒന്നും തിരക്കി നടക്കണ്ട, അതിനകത്ത് വെച്ച് കൊടുത്താൽ മതി. അവർ പെട്ടെന്ന് ചെയ്തോളും. ഇതിപ്പോൾ നമ്മുടെ കിച്ചണിൽ കത്തി, ലൈറ്റർ എല്ലാം വെച്ച് കൊടുക്കാം കേട്ടോ. എത്ര വെയിറ്റ് വേണമെങ്കിലും താങ്ങിക്കോളും. നല്ല രീതിയിലുള്ള ഡബിൾ ടേപ്പ് മേടിക്കുക ഉണ്ടോ. അപ്പോൾ ഇതേപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ പെട്ടെന്ന് എടുക്കുകയും തിരിച്ചവിടെ തന്നെ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കുകയും ചെയ്യാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ മുട്ട നമ്മൾ ഇതേപോലെ ഒരുപാട് മുട്ടയൊക്കെ നമ്മൾ ഇപ്പോൾ നമ്മൾ ബാഗിനകത്തൊക്കെ ആക്കി കൊണ്ടുപോവുകയാണെങ്കിൽ ഇതേപോലെ നമ്മൾ മിക്ക സാധനങ്ങളും മേടിക്കുമ്പം കിട്ടുന്ന ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ കവറുണ്ടല്ലോ, അപ്പോൾ ഇതിനകത്ത് പൊതിയാണെങ്കിൽ ഒന്നിനോടൊന്ന് ചേർന്ന് പൊട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് പൊതിഞ്ഞ് ഞെരുക്കി വേണേലും വെക്കാം, പെട്ടെന്ന് പൊട്ടിപ്പോവില്ല. അപ്പോൾ ഇതേപോലെ ടിന്നിനകത്താക്കിയോ ബാഗിനകത്തൊക്കെ ആക്കി പോവുകയാണെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ പൊട്ടത്തില്ല. അപ്പോൾ ഈ കവർ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. എത്ര ഞെരുക്കി വെച്ചാലും നമുക്ക് ഉണ്ടോ ഞെരുക്കി വെച്ചാലും പൊട്ടത്തില്ല. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം.
അപ്പോൾ നമ്മൾ മുട്ട കുക്കറിനകത്തൊക്കെ വേവിക്കുമ്പോഴത്തേനും നമുക്ക് വിനിഗറും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഞാൻ കുറച്ച് വിനിഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒറ്റ വിസിലിൽ തന്നെ വെന്ത് കിട്ടുന്നത് മാത്രമല്ല, മുട്ട നല്ല സോഫ്റ്റായിരിക്കും. തോട് നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഉപ്പും വിനിഗറും ഇട്ട് ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലൂടെ എടുക്കാം. അപ്പോൾ നമ്മളിത് നമ്മുടെ തറയൊക്കെ തുടയ്ക്കുന്നതിന് നമുക്ക് ഇതേപോലെ 2 കർപ്പൂരം എടുക്കാം കേട്ടോ. ഇപ്പോൾ കർപ്പൂരം എടുക്കുമ്പം തന്നെ അതിൻ്റെ ആ മണം അറിയാമല്ലോ, നല്ലൊരു മണമാണ്. അതുപോലെ തന്നെ ഇനി നമുക്കിതിനകത്തോട്ട് വേണ്ടത് പരലുപ്പാണ് കേട്ടോ. അപ്പോൾ പരലുപ്പ് ക്ലീനിങ്ങിന് പറ്റിയൊരു സാധനം തന്നെയാണ്. അപ്പോൾ പരലുപ്പില്ലെങ്കിൽ പൊടിയുപ്പ് എടുക്കാം. അപ്പോൾ പരലുപ്പാകുമ്പോഴത്തേനും ഒന്നുകൂടെ നല്ലൊരു എഫക്റ്റാണ് അതിന്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പരലുപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രമാത്രം ക്ലീനിങ് ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവൊക്കെ കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാൻ പരലുപ്പും അതേപോലെ 2 കർപ്പൂരം കൂടെ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഏകദേശം 1 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ടത് പൗഡറാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ചെറിയ ഏത് എക്സ്പയറായ കുറച്ച് പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഇട്ട് കൊടുക്കുക. നല്ലൊരു മണമാണ് കർപ്പൂരവും പൗഡറും ഒക്കെ ചേരുമ്പോഴത്തേനും നമ്മുടെ ക്ലീനിങ്ങിന് നല്ലൊരു ക്ലീനിങ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ നല്ലൊരു മണമാണ് കേട്ടോ. റൂമിലാണേലും ഹാളിലാണേലും എവിടാണേലും. എന്നിട്ട് ഈ ബാക്കി വരുന്ന വെള്ളം നമുക്ക് കിച്ചൺ സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പം അതിനകത്തു നിന്നുള്ള പാറ്റ കുഞ്ഞുങ്ങളും ഉറുമ്പ് ചെറിയ പ്രാണികളൊക്കെ വരികയാണെങ്കിൽ ചത്തുപോകും. അപ്പോൾ ഇതൊഴിച്ച് ബാക്കി വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് തുടച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരുപാട് വെള്ളം ചേർക്കാതെയാണ് തുടയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രമാത്രം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഏകദേശം ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് തുടയ്ക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും നല്ലോണം ഒന്ന് കലങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ കലങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതുകൊണ്ട് അതിൽ ബക്കറ്റിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ബാക്കി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അനുസരിച്ചുള്ള വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഇതുപോലെ 1.5 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുടച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് ക്ലീനാകും, നല്ലൊരു മണമായിരിക്കും. തറയൊക്കെ നല്ല രീതിയിൽ തുടച്ചെടുത്താൽ പിന്നെ നമുക്ക് 2 ദിവസം തുടച്ചില്ലേലും നല്ല രീതിയിൽ ക്ലീനായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മൾ തറ തുടയ്ക്കുമ്പം തന്നെ അതിനകത്തുള്ള പൊടിയും എല്ലാം പെട്ടെന്ന് തന്നെ പോയി നല്ലൊരു മണവും കൂടെ കിട്ടും. പ്രത്യേകിച്ച് പരലുപ്പ് ചേർത്തിരിക്കുന്നതുകൊണ്ട് അണുക്കളെല്ലാം നശിച്ചു പോകും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതേപോലെ തറ തുടച്ച് 2 വട്ടം ഇതേപോലെ തുടയ്ക്കുമ്പം തന്നെ നല്ല ഗ്ലാസ്, നല്ല വെട്ടിത്തിളങ്ങും ഗ്ലാസ് പോലെ കണ്ടോ.
പിന്നെ നമ്മൾ 2 ദിവസം തുടച്ചില്ലേലും നല്ല ക്ലീനായിട്ട് തന്നെ കിടക്കും. നല്ലൊരു മണവുമാണിത്, കർപ്പൂരത്തിൻ്റെയും പൗഡറിൻ്റെയും നല്ലൊരു മണവും കൂടെ നിൽക്കും കേട്ടോ. ഇപ്പോൾ ബാഡ് സ്മെല്ലെല്ലാം ഉണ്ടെങ്കിൽ പോയി കിട്ടും. എന്നുകൊണ്ട് നല്ല രീതിയിൽ ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ മുക്കി ഇതേപോലെ തുടയ്ക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ തോനെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് ഇതിൻ്റെ അളവൊക്കെ കൂട്ടണം കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തുടച്ചിട്ടുള്ള ബാക്കി വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ബാത്റൂമിൻ്റെ ഹോളിനകത്തോ അതല്ല എങ്കിൽ നമ്മുടെ കിച്ചൺ സിങ്കിനകത്തോ വാഷ് ബേസിനകത്തോ ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു മണവുമായിരിക്കും. അത് മാത്രമല്ല അതിനകത്തുനിന്നുള്ളൊരു ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കി കിട്ടും. പിന്നെ അതിനകത്ത് നിന്ന് വരുന്ന ചെറിയ പ്രാണികൾ, ഉറുമ്പുകൾ, ആ ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തുടച്ച് ക്ലീനാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.